വടക്കുംതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഓർമ്മകളിൽ ഉമ്മൻചാണ്ടി പരിപാടിയുടെ ഭാഗമായി വടക്കുംതല കൊല്ലക 3 സെന്റ് ഗ്രാമനിവാസികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു. വടക്കുംതല മണ്ഡലത്തിലെ കിടപ്പ് രോഗികൾക്കുള്ള പോഷക ആഹാര കിറ്റ് വിതരണവും ഉമ്മൻചാണ്ടി അനുസ്മരണവും മുൻ മന്ത്രി ഷിബു ബേബി ജോൺ നിർവഹിച്ചു.
വടക്കുംതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഓർമ്മകളിൽ ഉമ്മൻചാണ്ടി പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് വടക്കുംതല കൊല്ലക 3 സെന്റ് ഗ്രാമനിവാസികൾക്ക് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്തത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. വടക്കുംതല മണ്ഡലത്തിൽ കിടപ്പ് രോഗികൾക്കുള്ള പോഷകാഹാര കിറ്റിന്റെ വിതരണവും ഉമ്മൻചാണ്ടി അനുസ്മരണവും മുൻമന്ത്രി ഷിബു ബേബി ജോൺ നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് നിഷ സുനീഷ് അധ്യക്ഷത വഹിച്ചു.
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ജനസമ്പർക്ക പരിപാടിയിലൂടെ ഒരുപാട് സഹായങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരാളുടെയും മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല. രണ്ടാം ദിവസമായ ഇന്ന് അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി കൊല്ലക 3 സെൻറ്റ് ഗ്രാമത്തിൽ വെച്ച് അവിടുത്തെ പ്രദേശവാസികളോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ടും ആണ് വടക്കുംതല മണ്ഡലം കമ്മിറ്റി ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തകൻ സിദ്ദിഖ് മംഗലശ്ശേരിക്ക് ഉമ്മൻചാണ്ടി കാരുണ്യ പുരസ്കാരം യുഡിഎഫ് ചവറ നിയോജകമണ്ഡലം ചെയർമാൻ കോലത്ത് വേണുഗോപാൽ സമ്മാനിച്ചു.
എല്ലാ അർത്ഥത്തിലും കേരളീയ സമൂഹത്തിന്റെ വികാരമാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുതിയൊരു പാത വെട്ടി തുറന്ന് ഒരു മാതൃകയായിട്ടാണ് യാത്രയായത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മുതൽ ഞാൻ കാണുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ഉണ്ടായിരുന്ന അനുസ്മരണ രീതികളല്ല ഉമ്മൻചാണ്ടി സാറിനോടനുബന്ധിച്ച് എല്ലാ കോൺഗ്രസ് ഘടകങ്ങളും അദ്ദേഹത്തോട് താല്പര്യമുള്ള ഘടകങ്ങളും ചെയ്യുന്നു. സാധാരണക്കാരധിവസിക്കുന്ന, പാവപ്പെട്ടവരധിവസിക്കുന്ന മേഖലയിൽ വന്ന് അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ജീവകാരുണ്യ ശൈലി അനുവർത്തിച്ചുകൊണ്ട് തന്നെ അവരോടൊപ്പം നിൽക്കുക, അവരുടെ ഭാഗമായി മാറുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഇ യൂസഫ് കുഞ്ഞ, മാമൂലയിൽ സേതുക്കുട്ടൻ, I Jayachitra, Ponmana Nishantha, Shamla Naushad, George Chacko, മല്ലയിൽ സമത, പ്രഭ അനിൽ, ജിജി, ബീന ഷാജഹാൻ, പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ് രാജ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടപ്പള്ളിക്കോട്ട ശാന്തിതീരം അഭയകേന്ദ്രത്തിൽ അന്തേവാസികൾക്ക് നൽകിയ ഉച്ചഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജെർമിയാസ് നിർവഹിച്ചു. News bureau, Chavara.